ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം.
റിക്രൂട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ടി എം ബിയിൽ നിന്നാണ്. സീനിയർ കസ്റ്റമർ സർവീസ് എക്സിക്യൂട്ടീവ് പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി വിളിച്ചിരിക്കുന്നത്. ആകെ നൂറ്റി എഴുപത് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പോസ്റ്റിലേക്ക് ആറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് എക്രോസ് ഇന്ത്യയിലാണ്. Last date of printing application ഇരുപത്തി ഒൻപത് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല്. Call letters for online examination: online എക്സാമിനേഷന് ഏഴ് മുതൽ പത്ത് ദിവസത്തിന് മുൻപായിരിക്കും കോൾ ലെറ്റേഴ്സ് വരുന്നത്. ഓൺലൈൻ എക്സാമിനേഷൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും. ഓൺലൈൻ എക്സാമിനേഷൻ റിസൾട്ട്
ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് അല്ലെങ്കിൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Call letter for interview ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. Expected joining date immediately after provisional allotment. Vacancy details എന്താണെന്ന് നോക്കാം. ആന്ധ്രാപ്രദേശ് ഇരുപത്തിനാല് വേക്കൻസി, ആസാം ഒരു വേക്കൻസി, ഛത്തീസ്ഗഡ് ഒരു വേക്കൻസി, ഗുജറാത്ത് മുപ്പത്തിനാല് വേക്കൻസി, ഹരിയാന രണ്ട് വേക്കൻസി, കർണാടക മുപ്പത്തിരണ്ട് വേക്കൻസി, കേരള അഞ്ച് വേക്കൻസി, മധ്യപ്രദേശ് രണ്ട് വേക്കൻസി, മഹാരാഷ്ട്ര മുപ്പത്തിയെട്ട് വേക്കൻസി, രാജസ്ഥാൻ രണ്ട് വേക്കൻസി, തെലങ്കാന ഇരുപത് വേക്കൻസി, ഉത്തരാഖണ്ഡ് ഒരു വേക്കൻസി, വെസ്റ്റ് ബംഗാൾ രണ്ട് വേക്കൻസി, ആൻഡമാൻ നിക്കോബാർ ഒരു വേക്കൻസി, നാഗർ ഹാവേലി ഒരു വേക്കൻസി, ഡൽഹി നാല് വേക്കൻസി. സാലറി പെർ ഇയർ മൂന്ന് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപ, പെർ മന്ത് മുപ്പത്തി രണ്ടായിരം രൂപ. ഏജ് ലിമിറ്റ് ഇരുപത്തി ആറ് വയസ്സ് വരെ ആയവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാല് അടിസ്ഥാനമാക്കിയാണ് ഏജ് കണക്കാക്കുന്നത്. ക്വാളിഫിക്കേഷൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ പഠിച്ച് പാസ്സായിരിക്കണം. അറുപത് ശതമാനം മാർക്കും ഉണ്ടായിരിക്കണം. Experience preferable, not essential. Application fee ആയിരം രൂപയാണ്. Selection process: written test, short listing, personal interview. Exam centre കേരളത്തിലും അവൈലബിൾ ആണ്. എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലായിരിക്കും എക്സാം സെൻറ്റേഴ്സ്. എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot T M B net dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഈ ഒരു വെബ്സൈറ്റ് വഴി പതിനാല് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.